രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച പദ്ധതിയാണ് അപൂർവ ഭൂമി ഇടനാഴി. കേരളം ഉൾപ്പെടെ നാല് തീരദേശ സംസ്ഥാനങ്ങളിലാണ് ഈ ഇടനാഴികൾ സ്ഥാപിക്കുന്നത്. ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായ കേരളം, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ അത്യാധുനിക വ്യവസായ ഇടനാഴികൾ വരുന്നത്. സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ നിർണായകമായ അപൂർവ ധാതുക്കളുടെ ഖനനവും സംസ്കരണവും ഇന്ത്യയിൽ തന്നെ കാര്യക്ഷമമായി നടത്താൻ ഈ പദ്ധതി സഹായിക്കും. ഇത് പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇലക്ട്രിക് വാഹനങ്ങൾ, പുനരുപയോഗ ഊർജ്ജം, പ്രതിരോധം, സ്മാർട്ട് ഫോണുകൾ എന്നിവയ്ക്ക് ആവശ്യമായ അപൂർവ ഭൂമി മൂലകങ്ങളുടെ ഖനനം, ശുദ്ധീകരണം, ഉൽപാദനം എന്നിവ വർദ്ധിപ്പിക്കുക, ചൈനയുടെ ഈ മേഖലയിലെ ആധിപത്യം കുറയ്ക്കുക എന്നതാണ്. നാല് സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ച ധാതു ഇടനാഴിയുടെ സംസ്ഥാനത്തെ കേന്ദ്രം കൊല്ലമാകാൻ സാധ്യതയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൊല്ലത്തെ നീണ്ടകര മുതൽ ആലപ്പുഴയിലെ കായംകുളം വരെയുള്ള തീരമേഖലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ധാതു നിക്ഷേപമുള്ളത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ ധാതുക്കളുടെ ഖനനം, ധാതുക്കൾ വേർതിരിക്കുന്ന ഫാക്ടറി എന്നിവ കൊല്ലത്ത് വരും. വേർതിരിച്ചെടുക്കുന്ന ധാതുക്കൾ ഉപയോഗിച്ച് വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വ്യവസായങ്ങളും വരും. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എൽ എന്നിവ മാത്രമാണ് നിലവിൽ നീണ്ടകര മുതൽ കായംകുളം വരെയുള്ള ഭാഗത്ത് ധാതുഖനനം നടത്തുന്നത്. കെ എം എം എൽ ഇൽമാനൈറ്റിൽ നിന്ന് പെയിന്റ് നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുവായ ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. I R E മോണോസൈറ്റിൽ നിന്ന് റയർ എർത്ത് വേർതിരിച്ച് വിവിധ വ്യവസായ സംരംഭങ്ങൾക്ക് കൈമാറുന്നു. ധാതുഖനനത്തിന്റെ വേഗം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ബഡ്ജറ്റിൽ വിഴിഞ്ഞം മുതൽ കൊച്ചി വരെ റയർ എർത്ത് കോറിഡോർ പ്രഖ്യാപിച്ചിരുന്നു. സുനാമിക്ക് ശേഷം കടലിലെ ഒഴുക്കിലുണ്ടായ മാറ്റത്തിന്റെ ഫലമായി തീരമേഖലയിലെ ധാതു നിക്ഷേപം ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി ഭാഗത്തേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിനകത്ത് ഈ ധാതുക്കളുടെ ഖനനം മുതൽ ഉൽപാദനം വരെയുള്ള ഘട്ടങ്ങൾക്കായി ഒരു സംഘടിത ശൃംഖല സൃഷ്ടിക്കുകയെന്നതാണ് പുതിയ ഇടനാഴികൾ ലക്ഷ്യമിടുന്നത്. നിലവിൽ ആധുനിക സാങ്കേതിക വിദ്യകൾക്കായി ഇത്തരം ധാതുക്കൾക്കായി ഇറക്കുമതിയെയാണ് ഇന്ത്യ പ്രധാനമായും ആശ്രയിക്കുന്നത്. ഈ നാല് സംസ്ഥാനങ്ങളിലും നിലവിലുള്ള തുറമുഖങ്ങൾ, വ്യവസായിക മേഖലകൾ, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്തി കുറഞ്ഞ ചെലവിൽ ഉൽപാദനം നടത്താൻ സാധിക്കുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ആരംഭിച്ച അപൂർവ ഭൂമി സ്ഥിരം കാന്തങ്ങൾക്കായുള്ള പദ്ധതിക്ക് ഈ നീക്കം വലിയ പിന്തുണ നൽകും. ആഗോളതലത്തിൽ അപൂർവ ഭൂമിധാതുക്കളുടെ വിതരണം ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നത് പലപ്പോഴും വിതരണ തടസ്സങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത് ശുദ്ധമായ ഊർജ്ജം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ പ്രധാന വ്യവസായങ്ങളെ ബാധിക്കാതിരിക്കാൻ സ്വന്തം നിലയിലുള്ള വിതരണ ശൃംഖലകൾ ഇന്ത്യക്ക് അനിവാര്യമാണ്. പുതിയ ഇടനാഴികൾ വരുന്നതോടെ ഖനനം മുതൽ പൂർത്തിയായ ഉൽപ്പന്നങ്ങൾ വരെയുള്ള എല്ലാ ഘട്ടങ്ങളും ഈ സംസ്ഥാനങ്ങൾ വഴി സുഗമമാകും. ഇത് ഭാവിയിലെ സാങ്കേതിക വിദ്യകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ സുരക്ഷിതമാക്കാൻ രാജ്യത്തെ സഹായിക്കും. ആഭ്യന്തര ഉൽപ്പാദനത്തിനൊപ്പം ഊർജ്ജ സുരക്ഷയ്ക്കും ബജറ്റിൽ വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയും കൃത്രിമ ബുദ്ധിയും ഉപയോഗപ്പെടുത്തി നിർമ്മാണ മേഖലയെ ശക്തിപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ സമ്പദ്വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റാക്കാനും മാക്രോ എക്കണോമിക് സ്ഥിരത നിലനിർത്താനും ഈ പരിഷ്കാരങ്ങൾ സഹായിക്കുമെന്ന് ധനമന്ത്രി പ്രസംഗത്തിൽ വ്യക്തമാക്കി. യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ നൽകുന്നതിനൊപ്പം ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വികസനമാണ് ഈ ബജറ്റിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളും പുനരുപയോഗ ഊർജ്ജ സാങ്കേതിക വിദ്യകളും വ്യാപകമായതോടെ രാജ്യാന്തര വിപണിയിൽ റെയർ എർത്ത് മൂലകങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്. ഇവയുടെ തൊണ്ണൂറ് ശതമാനവും നിയന്ത്രിക്കുന്നത് ചൈനയും. വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായി അടുത്തിടെ ചൈന ഇത്തരം മൂലകങ്ങൾ ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതോടെ ലോകരാജ്യങ്ങൾ മറ്റു വഴി തേടിത്തുടങ്ങി.
റെയർ എർത്ത് മൂലകങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലെത്താൻ കേന്ദ്ര സർക്കാർ അടുത്തിടെ മുപ്പത്തിനാലായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ദേശീയ ക്രിട്ടിക്കൽ മിനറൽ മിഷനും രൂപം നൽകിയിരുന്നു. News desk, Keralakaumudi.